ഹലോ, ഇന്ന് നമുക്കൊരു പോർക്ക് വരട്ടിയ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഇത് ഫ്രീസറിലോട്ട് കയറിയിട്ട് ഒരു 4-5 ദിവസമായിട്ടോ. നമ്മൾ ആര്യയുടെ വീട്ടിൽ തമിഴ്നാട്ടിൽ പോയപ്പോൾ വാങ്ങിയതാണ്. അവിടുന്ന് രാജേട്ടൻ നമ്മളെ ഫാമിൽ കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ചിക്കനും പോർക്കും ഒക്കെ വാങ്ങി അവിടുന്ന് കുറച്ച് ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരു 1.5 കിലോളം നമ്മൾ വീട്ടിലോട്ട് വാങ്ങിട്ടോ. ഇതിൻ്റെ പാക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറാണ്. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കേരളം വരെ എത്തിയല്ലോ. പിന്നെ ഇത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് നല്ലോണം വാഷൊക്കെ ചെയ്ത് ഞാൻ മഞ്ഞപ്പൊടിയും വിനാഗിരിയൊക്കെ ചേർത്തിട്ടാണ് വാഷ് ചെയ്തെടുത്തത്. ഇത് വാഷ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണേ. പിന്നെ ഇതിൻ്റെ സ്മെല്ലൊക്കെ പോവാൻ വിനാഗിരിയൊക്കെ ഒഴിക്കുന്നത് ബെസ്റ്റാണ്. പിന്നെ ഇതിന് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു പാൻ ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായ ശേഷം നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാവണേ. പിന്നെ രാജേട്ടൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഞാനൊരു കാര്യം മറന്നു, ഇത് നമ്മൾ വറവിലോട്ടാണ് ഈ പൊടി ഇടേണ്ടത്. അപ്പോൾ ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് സൈഡിലോട്ടാക്കിയിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് ഒന്ന് പൊട്ടിച്ച ശേഷം ഫ്രഷ് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ആ പൊടി ഒന്നും കൂടി ഇതിലേക്ക് ആഡാക്കിയിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പോർക്ക് ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. ഇത് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് 2-3 വിസിലടുപ്പിച്ചതാണ്. പോർക്ക് നല്ലോണം വേവിച്ചെടുക്കണം. വേഗം വേവും, പക്ഷെ നല്ലോണം വേവണം കേട്ടോ പോർക്ക്. കൊടംപുളി ഇട്ട് നമ്മൾ വേവിക്കുമ്പോൾ കൊടംപുളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നെയ്യ് വേഗം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നെയ്യ് കുറച്ച് ഊറ്റിയ ശേഷമാണ് ഞാൻ പോർക്ക് ഇതിലേക്ക് മാറ്റിയത്. എന്നിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഒന്നും കൂടി വേവിച്ചെടുക്കണം. ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയില്ലേ ഇത് എന്തോരം ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് പോർക്ക് എന്തായാലും ഇഷ്ടമാണെങ്കിൽ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ഇത് ചൂടോടെ കഴിക്കാനാണ് ഒന്നും കൂടി ടേസ്റ്റ്. നമ്മളെ ചോറിനെക്കാട്ടും നല്ലത് നമുക്ക് അപ്പമോ പുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനിത് സൂപ്പർ ആയിട്ടുള്ള കോംബോ ആണ്. അപ്പം ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.